എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus One Allotment രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത എടുത്ത നി- നിരവധി വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ മാറി ലഭിക്കുമോ, അഥവാ ഓപ്ഷൻ മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? Second allotment July sorry June ഒൻപതിന് പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പുറം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ ലഭിച്ചേക്കാം. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus One Allotment രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു, കുറേ പേർക്ക് സീറ്റ് കിട്ടി, കുറേ പേര് പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തു, അവർ സ്ഥിരപ്പെടുത്തി, ഇനി അവർക്ക് വേറെ എങ്ങോട്ടും പോകണ്ട. ബട്ട് എന്നാൽ കുറേ പേര് എന്ത് ചെയ്തു, ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്തു, താൽക്കാലികമായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടാകാം. അവർക്ക് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, സാർ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയ ഓപ്ഷൻ കിട്ടുമോ എന്നുള്ളത്. നിങ്ങൾക്ക് പുതിയ ഓപ്ഷൻ സെക്കൻഡ് അങ്ങനെ ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് പറയുന്നത്, നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പുതിയ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസിലേക്ക് പോകാൻ സാധിക്കും. അതേസമയം നിങ്ങൾക്ക് എന്ത് ചെയ്തില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ചേഞ്ച് ആയില്ല, ആ പഴയ ഓപ്ഷൻ തന്നെ. ആദ്യം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഏത് ഓപ്ഷനായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നത് ആ ഓപ്ഷൻ തന്നെയാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും. നോ ചേഞ്ച് എന്നായിരിക്കും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ചിലപ്പോൾ കാണിക്കുക. അങ്ങനെ കാണിക്കുവാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, നേരെ തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ടെമ്പററി എടുത്തു, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വീണ്ടും അതേ സ്കൂളിൽ തന്നെ കിട്ടി, അതേ സ്കൂളിൽ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും സ്കൂളിൽ ചെന്ന് ടെമ്പററി അഡ്മിഷൻ എടുക്കണമെന്നുള്ളത് വേണ്ട. നിങ്ങൾക്ക് അതേ സ്കൂളിൽ തന്നെ കിട്ടുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുക്കേണ്ടതില്ല. അതേസമയം നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു ഓപ്ഷൻ കിട്ടി, സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് പുതിയൊരു സ്കൂൾ കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ പുതിയൊരു കോഴ്സ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായും പൊക്കോണം. കാരണം നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഓപ്ഷൻ മാറി ലഭിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായും എന്ത് ചെയ്തോണം, പൊക്കോണം. ആ പോകുന്നിടത്ത് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ഇല്ലെങ്കിലോ, നിങ്ങൾക്ക് പുതിയ ഓപ്ഷൻ കിട്ടി, അവിടെയും നിങ്ങൾക്ക് തൃപ്തി ഇല്ലെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേത് ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാം. വീണ്ടും നിങ്ങൾക്ക് ആ പുതിയ സ്കൂളിൽ പോയി നിങ്ങൾക്ക് അവിടെ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യും. ശേഷം തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുകയും ചെയ്യാം. പ്രിയ വിദ്യാർത്ഥി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു ഓപ്ഷൻ കിട്ടി, നിങ്ങൾ തൃപ്തരല്ല, ടെമ്പററി അഡ്മിഷൻ എടുത്തു. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു സ്കൂളും കോഴ്സും കിട്ടി, നിങ്ങൾക്ക് അവിടെയും തൃപ്തിയല്ലെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതേസമയം നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു ഓപ്ഷൻ കിട്ടുകയും ശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങളുടെ നിലവിലെ ഓപ്ഷൻ ചേഞ്ച് ആയിട്ടില്ല, നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ അതേ ഓപ്ഷൻ തന്നെയാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ലഭിച്ചതെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആദ്യമേ ആ പഴയ സ്കൂളിൽ പോവുകയും വീണ്ടും ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യുകയൊന്നും ചെയ്യേണ്ട. നിങ്ങൾ നേരെ എന്ത് ചെയ്താൽ മതി, തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. എന്തായാലും തേർഡ് അലോട്ട്മെൻറ്റ് എന്ത് ചെയ്യും, ജൂൺ മാസം ഒമ്പത്, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് ജൂൺ മാസം ആറാം തീയതിയാണ്. ജൂൺ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച, ജൂൺ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച എന്ത് ചെയ്യും? പ്ലസ് വണ്ണിന്റെ സെക്കൻഡ് അലോട്ട്മെന്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ജൂൺ മാസം ഒമ്പത് തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ പോലും ഒരു ഞായറാഴ്ച രാത്രിയോടെയൊക്കെ തന്നെ ഞായറാഴ്ച രാത്രിയോടെയൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെന്റ് റിസൾട്ട് ലഭ്യമാവും. സെക്കൻഡ് അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ കാണുന്ന my name is Scaria, founder of Scaria for the great. Thanks for watching. Bye.